പൊലീസ് അതിക്രമത്തിൽ ഗുരുതരമായ പരിക്കേറ്റ് വർഷങ്ങളോളം ദുരിതമനുഭവിച്ച ശേഷം ഒടുവിൽ മരണപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാവ് ആർ ഇന്ദുചൂഡന്റെ വേദനകളും നീതി നിഷേധിക്കപ്പെട്ടതിന്റെ യാഥാർത്ഥ്യങ്ങളും മകൻ വിജയ് ഇന്ദുചൂഡൻ Facebook ഇലൂടെ പങ്കുവച്ചതോടെ വീണ്ടും ചർച്ചയാവുന്നു. യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് സ്ഥാനം വഹിച്ച പിതാവിന്റെ പിൻഗാമിയായി ഇന്ന് ഇതേ സ്ഥാനത്ത് തുടരുന്ന വിജയ് തനിക്കും പോലീസ് അതിക്രമങ്ങളിൽ നിന്ന് കഷ്ടപ്പാടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. വിജയ് ഇന്ദുചൂഡൻ Facebook ഇൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്. ഈ വരുന്ന 10-ാം തീയതി അച്ഛൻ മരിച്ചിട്ട് 9 വർഷങ്ങൾ തികയുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങൾ അത്രയും പോലീസ് മർദ്ദനങ്ങളെ കുറിച്ചാണ് നമ്മൾ കേൾക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്ന ഭരണത്തിനെ കുറിച്ചാണ് നമ്മൾ തിരക്കുന്നതും. അത്തരം ക്രൂരമർദ്ദനത്തിനിരയായി മരണത്തിലേക്ക് കടന്നുപോയ അച്ഛനെ കുറിച്ച് പലർക്കും അറിയാവുന്നതാണ്. അതിനു മുമ്പ് 2016 പെമ്പിളൈ ഒരുമൈ സംഘടനയെ അവഹേളിച്ച മന്ത്രി MM മണിയെ കരിങ്കൊടി കാണിക്കാൻ യൂത്ത് കോൺഗ്രസ് തീരുമാനിക്കുന്നു. മന്ത്രി വന്നപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിക്കുകയും ചെയ്തു. അതിനുശേഷം ജില്ലയിൽ പോലീസ് ഒരു മൂന്നാം മുറയ്ക്ക് ഉത്തരവിട്ടു. അതും മണിമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം. മുഴുവൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും ചതച്ച് പിടിച്ചുകൊണ്ടുവരാനായിരുന്നു നീക്കം. പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ നിന്ന എന്നെ മുത്തൂറ്റ് ആശുപത്രിയുടെ മുൻപിലിട്ട് പോലീസ് പിടിച്ചു. താഴെ വീണതും നിലത്തിട്ട് അതിഭീകരമായി മർദ്ദിച്ച് ജീപ്പിലേക്ക് കയറ്റി. ഒരു പോലീസ് പുറകിലിരുന്ന് തല പിന്നിലോട്ട് പിടിച്ചു വലിച്ചു. ക്യാമ്പിലുണ്ടായിരുന്ന പോലീസുകാരായിരിക്കാം സൈഡിലിരുന്ന് കൈകൾ ബലമായി പിടിച്ചു വെച്ചു. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ടോർച്ചാണെന്ന് തോന്നുന്നു. അത് വെച്ച് മുഖത്ത് കൃത്യം കണ്ണിന് താഴെ 2 അടി. ഒരിഞ്ച് മാറിയിരുന്നെങ്കിൽ കാഴ്ച പോലും നഷ്ടപ്പെട്ടേക്കാവുന്ന തരത്തിൽ അവരെന്നെ ഉപദ്രവിച്ചു. സ്റ്റേഷനിൽ കൊണ്ടുപോകാമായിരുന്നിട്ടും അവിടെ കയറാതെ 2 തവണ ടൗണിലൂടെ ജീപ്പിൽ കറങ്ങി എന്നെ തല്ലിച്ചതച്ചു. കേവലം ഒരു പ്രതിഷേധത്തിന്റെ പേരിൽ. പരാതിയൊക്കെ മുറയ്ക്ക് പോയെങ്കിലും ഒന്നുമുണ്ടായില്ല. പക്ഷേ ഞാൻ ഓർമ്മിച്ചത് ഇതൊന്നുമല്ല. ജീവിതത്തിൽ അച്ഛൻ വലിയൊരു പ്രതീക്ഷയായിരുന്നു. എന്തു വന്നാലും സ്വന്തം will power കൊണ്ട് വേദനകളെ തള്ളിക്കളയാൻ ഒരുപാട് പ്രചോദനം നൽകിയിട്ടുണ്ട്. KSU ജില്ലാ പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും ഒക്കെയായി ജീവിച്ച ആർ ഇന്ദുചൂഡനെ പഴയ കുടുംബത്തിന്റെ പരാധീനതകളൊന്നും അലട്ടിയതായി എനിക്കറിയില്ല. സാമാന്യം ഭേദപ്പെട്ട സാമ്പത്തിക സ്ഥിതിയിലുള്ള അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും 2 സഹോദരങ്ങളും. 6 അടി 2 ഇഞ്ച് ഉയരം. ആരോഗ്യപരമായും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആയിരിക്കെ അടൂരിൽ നടന്ന ഭയാനകമായ ലാത്തി ചാർജ് ഒരുപക്ഷെ ഇന്നത്തെ ഒട്ടുമിക്ക നേതാക്കൾക്കും സുപരിചിതമാണ്. ഇന്നത്തെ പോലീസ് മേലുദ്യോഗസ്ഥൻ മനോജ് എബ്രഹാമിന്റെ നേതൃത്വത്തിലായിരുന്നു ആ ലാത്തി ചാർജ്. അച്ഛനെ ടാർഗറ്റ് ചെയ്ത് പൊതിരെ തല്ലി നട്ടെല്ലൊടിച്ചു പൊട്ടിക്കുന്നു. ഭീകരാന്തരീക്ഷം തന്നെ സൃഷ്ടിച്ചെടുത്ത ചോര ചീന്തിയ ഒരു വലിയ സമരം. അന്നു തന്നെ അച്ഛനെ ആശുപത്രിയിൽ മാറ്റി. പക്ഷേ തുടർന്നുണ്ടായ മൂന്നാമത്തെ ലാത്തി ചാർജിൽ അച്ഛന്റെ കഴുത്തിനും പെടലിക്കും കൂടി ഭീകരമായ ക്ഷതം സംഭവിച്ചു. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് ഓർമ്മ വെച്ച ഒരു കാലം പോലും എൻ്റെ വീട്ടിൽ അച്ഛൻ വേദന കൊണ്ട് പുളഞ്ഞ് അലറി വിളിക്കാത്ത രാത്രികളോ പകലുകളോ ഉണ്ടായിരുന്നില്ല. എണ്ണിയാൽ ഒടുങ്ങാത്തത്ര മരുന്നിന്റെയും ആയുർവേദത്തിന്റെയും ഒക്കെ മണം എനിക്ക് സുപരിചിതമായത് അന്നാണ്. ആശുപത്രിയിൽ പണമടയ്ക്കാൻ നന്നേ ബുദ്ധിമുട്ടിയ നാളുകൾ. മിനിറ്റിന് മിനിറ്റിന് അടച്ചു വരുന്ന ബില്ലുകളായിരുന്നു ആ കാലത്ത് എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ പേടി സ്വപ്നം.
ആ ലാത്തി ചാർജ് കഴിഞ്ഞതിൽ പിന്നെ നല്ല ഉയരവും തൂക്കവും ഒക്കെയുള്ള ആർ ഇന്ദുചൂഡൻ തലയോ പെടലിയോ ഒന്നനക്കുവാനോ തിരിക്കുവാനോ വയ്യാതെ കൂനിപ്പോയി. അതും ഞങ്ങളെ പോറ്റുന്നതിന് വേണ്ടി വെറും 1000 രൂപ ശമ്പളത്തിൽ ജോലി ചെയ്തു തുടങ്ങി ജീവിച്ചിരിക്കെ തന്നെ വിധവയാകേണ്ടി വന്ന എൻ്റെ അമ്മയുടെ 34-ാം വയസ്സ് മുതൽ വയ്യാതെ വേദന തിന്ന് ജീവിച്ച നീണ്ട 10-16 വർഷങ്ങൾ ഞാൻ ഒരു കാര്യമേ ആഗ്രഹിച്ചിരുന്നുള്ളൂ, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അച്ഛനെ പഴയതുപോലെ നിവർന്നു നിർത്താൻ പറ്റിയിട്ട് ഒന്ന് ചേർത്ത് പിടിക്കണമെന്ന്. അടൂരിൽ നടന്ന ലാത്തി ചാർജിൽ പരിക്കേറ്റവരുടെ കൂട്ടത്തിൽ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ശ്രീ അടൂർ പ്രകാശുമുണ്ട്. സമാന ക്രൂരതകൾക്കിരയാക്കപ്പെട്ട പ്രിയപ്പെട്ട ശ്രീ ബാബു പ്രസാദും പ്രതാപവർമ്മ തമ്പാനും ശാസ്താംകോട്ട സുധീറും NG സുരേന്ദ്രനും അനിൽ തോമസും അടക്കം നേതാക്കൾ. ശ്രീ KC Venugopal സംസ്ഥാന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന കാലഘട്ടമായിരുന്നു അത്. അന്നു മുതൽ ഈ മൂന്നാം മുറയുടെ ഒരു സാക്ഷി എന്ന നിലയിൽ ഇന്ദുചൂടനടക്കം നമ്മൾ 2 ദിവസമായി സംസാരിക്കുന്ന സുജിത്തും സൈനികനുൾപ്പെടെ സമാനമായ സംഭവങ്ങളുടെ ഇരകളാണ്. മാനസിക വൈകല്യമുള്ള ഒരു കൂട്ടം ആളുകൾ ചതച്ചില്ലാതാക്കുന്നത് ഞങ്ങളെപ്പോലുള്ള നിരവധി കുടുംബങ്ങളുടെ പ്രതീക്ഷയാണ്, അത്താണിയാണ്. ഒരു കാര്യം പറയാം, എന്ത് വന്നാലും മരണം വരെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് തന്നെ പോരാടും, എത്ര മർദ്ദനമുറകൾ ഏൽക്കേണ്ടി വന്നാലും. ഇത്തരത്തിലായിരുന്നു വിജയ് ഇന്ദുചൂഡന്റെ Facebook post.